വെറും ഒരു മിനിറ്റ് കൊണ്ട് സ്കിന്നിന് ഇതേ രീതിയിൽ മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പാക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ. പാക്ക് തയ്യാറാക്കാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണം. ആദ്യമേ തന്നെ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ല പോലെ ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി ഒരു കോഫി കളറായി മാറും. ഈ കണ്ടോ, ഈ കളറായി മാറുന്നതാണ്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. ഒരു കാരണവശാലും തീ കൂട്ടിയിടല്ലേ, കരിഞ്ഞു പോകും കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം ഈ ഒരു കളറാക്കി എടുക്കേണ്ടത്. അങ്ങനെ തണുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളെ ഇല്ലാതാക്കി ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുക്കാൻ നമ്മുടെ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് സാധിക്കും. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് അര ടേബിൾ സ്പൂണോളം കോഫി പൊടിയാണ് ചേർക്കുന്നത്. കോഫി പൊടിയിൽ അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ കോഫി പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് അരമുറി ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. ഞാനിവിടെ ലെമൺ ജ്യൂസ് കുപ്പിയിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾ അരമുറി ലെമൺ ജ്യൂസാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ടേബിൾ സ്പൂണോളം ഹണിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഹണി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാക്റ്റിക് ആസിഡിൻ്റെ കലവറയായിട്ടുള്ള തൈരാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനും നമ്മുടെ തൈരിൽ നിന്ന് സാധിക്കും. അങ്ങനെ തൈര് ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഈ ഒരു പാക്ക് നിങ്ങൾ റെഗുലറായി ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിന് നല്ലതാണ്. അതല്ല ഒന്നരാടമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ എൻ്റെ കൈകളിലാണ് ഇടുന്നത്. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫേസിലിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഒരു 3 മിനിറ്റോളം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. 3 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി നോക്ക്. സ്കിന്നിൻ്റെ ഒരു മാറ്റം നിങ്ങൾ കണ്ടോ? ഇതേപോലെ മാറ്റം നിങ്ങളുടെ സ്കിന്നിന് കിട്ടുന്നതാണ്. ചെയ്തിട്ട് എന്തായാലും റിസൾട്ട് വന്ന് പറയണേ.